ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ daily wear കുർത്തികളുടെ മീഡിയത്തിൻ്റെയും ലാർജിൻ്റെയും വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ട് 1 പാർട്ട് 2 ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് XL സൈസാണ്. അപ്പം ഞാൻ ഇന്ന് video ചെയ്യുന്നത് XL സൈസാണ്. XL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള daily wear ടോപ്പുകൾ. അപ്പോൾ അതിൻ്റെ പാർട്ട് 1 video ആണിത്. ബാക്കിയുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി കാണുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടോപ്പ് വരുന്നത് ഇതാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിൽ ചെറിയൊരു വി കട്ടായിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്, വിത്ത് ലൈനിങ് ആണ്. 3/4 സ്ലീവ് ആണ്. റേറ്റ് വരുന്നത് 430 ആണ്, 430. നമ്മുടെ അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നതാണ്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 599 ആണ് കേട്ടോ. ടോപ്പ് വന്നിട്ട് ഇതാണ്. നല്ല ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ബ്ലൂ ടോപ്പിൽ വൈറ്റ് ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇതേ ഇതുപോലെ സ്റ്റോൺ വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 740 ആണ്, 740. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതാണ്. ഓർഗാൻസയിലാണ് വരുന്നത്. സോഫ്റ്റ് ഓർഗാൻസയാണ്. ഇന്നർ ആൻഡ് ജാക്കറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് ഇന്നറും പിന്നെ പുറത്തൊരു ഓർഗാൻസ ജാക്കറ്റും ആയിട്ടാണ് വരുന്നത്. കളർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ് ടോപ്പ് വരുന്നത്. ആൻഡ് സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. റേറ്റ് വന്നിട്ട് 680 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അജ്രക് പ്രിന്റിൽ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലൊരു പാച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ജസ്റ്റ് ആ ഫോൾഡിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then ഇത് സ്ലിറ്റഡ് പാറ്റേണിന്റെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് 650 ആണ് കേട്ടോ, 650. അടുത്ത ടോപ്പ് വന്നിട്ട് നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പാണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഏലിയൻ പാറ്റേണിലാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ഫ്രണ്ട് പോർഷനിൽ ഫുൾ ഗ്ലാസ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് ആൻഡ് ബീഡ്സ് വർക്ക് ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ ഈ ടോപ്പിന്റെ റേറ്റ് വന്നിട്ട് 799 ആണ് കേട്ടോ, 799. ഈ ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ ടോപ്പ് ഏലിയൻ പാറ്റേണിലാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇത് ബെൽറ്റോട് കൂടിയിട്ടാണ്. നമുക്കൊരു ഫ്രോക്ക് പോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ആൻഡ് ഇവിടെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 650 ആണ് കേട്ടോ, 650. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതുപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ടോപ്പാണ്. ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവിന്റെ എൻഡിലായിട്ട് അലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ടോപ്പിൽ താഴോട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഫ്രില്ലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് താഴെയായിട്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. 430 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്, 430.
അടുത്ത ടോപ്പ് വന്നിട്ട് കോട്ടണിൽ വരുന്ന ഒരു ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. കോട്ടൺ ആണ്. നെക്ക് പോർഷൻ വന്നത് ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ട് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെയുള്ള ഷോ ബട്ടൺസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 420 ആണ് കേട്ടോ, 420. അടുത്തൊരു ടോപ്പ് വന്നിട്ട് നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴോട്ടിന് ഫ്ലീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ഈ ടോപ്പ് വന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. ആൻഡ് ബാക്ക് വന്നിട്ട് പ്ലെയിൻ ഇങ്ങനെയാണ് വരുന്നത്. 780 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു പാനൽ കട്ട് പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബീഡ്സ് യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് താഴോട്ട് വരുമ്പോൾ പാനൽ കട്ട് പാറ്റേണിലാണ് വരുന്നത്. ഓരോ പാനൽസ് ആയിട്ടാണ് ഇവിടെ വരുന്നത്. ആൻഡ് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. കോട്ടൺ ആണ് കേട്ടോ ഇത് ഫാബ്രിക് വരുന്നത്. ഈ ടോപ്പിന്റെ റേറ്റ് വന്നിട്ട് 750 ആണ് കേട്ടോ, 750. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പാണ്. അംബർല കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇത് ഇതുപോലൊരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് താഴോട്ട് വരുമ്പോൾ ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്. ആൻഡ് എൻഡ് പോർഷനിലായിട്ട് ഇതുപോലെ തന്നെ ആ സെയിം പാച്ച് താഴെയും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ജസ്റ്റ് രണ്ട് ഡോറീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് വരുന്നത്. ഇത് ഗ്ലാസ് വർക്ക് അല്ല വരുന്നത്, ഇത് സീക്വൻസ് വർക്ക് ആണ് കേട്ടോ വരുന്നത്. സീക്വൻസ് വർക്കിൽ തന്നെയാണ് വരുന്നത്. ആൻഡ് നെക്ക് വരുന്നത് നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് വിചിത്ര സിൽക്ക് ആണ് കേട്ടോ. ആൻഡ് സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു സീക്വൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 599 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു ജോർജറ്റ് ഫാബ്രിക്കിലാണ്. ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ജോർജറ്റിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെയുള്ള ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെ ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് കോളർ നെക്ക് പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് ഒരു ചെറിയ പഫ് സ്ലീവ് ആണ് കേട്ടോ. അതെ, ഈ ഒരു ടൈപ്പിൽ വരുന്ന ഒരു പഫ് സ്ലീവ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. കോട്ടൺ അജ്രക് പ്രിന്റിൽ വരുന്ന ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഒരു അജ്രക് പാച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ ചെറിയ ചെറിയ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ടോപ്പ് വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ജസ്റ്റ് ഈ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ റേറ്റ് വന്നിട്ട് 670 ആണ് കേട്ടോ.
അങ്ങനെ അടുത്ത ടോപ്പ് വന്നിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ വരുന്ന ടോപ്പാണ്. നമ്മൾ ആദ്യം കണ്ടൊരു ടോപ്പിന്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. താഴോട്ട് ഫ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് കോളർ നെക്ക് പാറ്റേണിലാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ പഫ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ടോപ്പിന്റെ റേറ്റ് വരുന്നത് 430 ആണ്. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ തന്നെ ദേ ഇതുപോലത്തെ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ചെറിയൊരു ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ സ്റ്റോൺ വർക്കും സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ട് ഇതുപോലത്തെ സെയിം ലേസ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല quality മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. 999 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട് 999 രൂപയാണ്. അങ്ങനെ അടുത്ത ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ്. ടോപ്പ് വന്നിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. ടോപ്പിന്റെ റേറ്റ് വന്നിട്ട് 740 ആണ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ആലിയ കട്ട് പാറ്റേണിലാണ്. ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വി നെക്ക് പാറ്റേൺ ആണ്. ആ താഴോട്ട് ഇതുപോലെ ഫ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവ് വരുന്നത് ചെറിയൊരു പഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് ഒരു ആലിയ കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. ബുട്ട ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. വിത്ത് ലൈനിങ് ആയിട്ടാണ്, സ്ലീവിലും ലൈനിങ് ആയിട്ടാണ് വരുന്നത്. വേറെ ഡിസൈൻസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. മിറർ വർക്കോ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹോട്ട് ബോൾസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. എ ലൈൻ ആണ് വരുന്നത്. 599 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് ആലിയ കട്ട് ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ആൻഡ് ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് കേട്ടോ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ഇത് റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല quality മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള ആലിയ കട്ടാണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ സീക്വൻസ് വർക്ക് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു സീക്വൻസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 599 ആണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇതാണ്. സാധാരണ daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കോട്ടൺ ടോപ്പാണ്. മിക്സ് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. റൗണ്ട് നെക്ക് ആണ് കേട്ടോ നെക്ക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 499 ആണ്.
അടുത്ത ടോപ്പ് വന്നിട്ട് സെയിം നമ്മൾ ഇപ്പോൾ കണ്ടതുപോലെ തന്നെ daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മിക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു കോട്ടൺ ടോപ്പാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ആൻഡ് ഇതിന്റെ നെക്ക് പോർഷനും വരുന്നത് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വന്നിട്ട് റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു പാച്ച് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് പാറ്റേണിലാണ്, വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ബ്ലൂ ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 430 ആണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡാർക്ക് മെറൂൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിൽ ജസ്റ്റ് ഒരു പീക്കട്ടായിട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 550 ആണ് കേട്ടോ, 550 രൂപ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ടോപ്പുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. സൈസ് വരുന്നതെല്ലാം XL ആണ്. റേറ്റ് ഒക്കെ ഞാൻ അതിന്റെ ഒപ്പം പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു video കാണുന്നവരേക്കും ബൈ ബൈ.